എൻ്റെ പേര് Aiswarya. ഞാൻ ഹരിപ്പാട് നടുത്ത് പള്ളിപ്പാട് നിന്നാണ്. എൻ്റെ ഡെലിവറിയും കാര്യങ്ങളുമൊക്കെ ഡൽഹിയിൽ വെച്ചായിരുന്നു. ആ സമയത്താണ് നമ്മൾ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ അമ്മയും കുഞ്ഞിനെ പറ്റി അറിഞ്ഞത്. ഗൂഗിളിൽ നല്ല Review ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഡോ കോണ്ടാക്ട് ചെയ്തു. നമ്മൾ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യമെല്ലാം ബുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് ഡോക്ടറായാലും എല്ലാം നല്ല എപ്പോഴായാലും നമ്മളെ വിളിച്ച് നമ്മളെ പറ്റിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ തിരക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. നാട്ടിൽ വന്ന് പതിനാറാം തീയതി തൊട്ട് ഞാൻ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. ഇരുപത്തൊന്ന് ദിവസത്തെ ട്രീറ്റ്മെൻറ്റായിരുന്നു. വേതുകുളി, അത് കഴിഞ്ഞപ്പോൾ ഏഴ് ദിവസം പൊടിക്കിഴിയായിരുന്നു, പിന്നെ ഇലക്കിഴി. എല്ലാം അത്യാവശ്യം നല്ലതായിട്ട് വന്ന സ്റ്റാഫായാലും നമ്മുടെ അടുക്കെ നല്ല രീതിയിലുള്ള പെരുമാറ്റവും കാര്യമൊക്കെ ആയിരുന്നു. ഡോക്ടറായാലും എല്ലാ വീക്സിലും വിളിച്ചിട്ട് നമ്മളെ പറ്റിയുള്ള ഡീറ്റെയിൽസ്, ഇപ്പം എങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റ് നടക്കുന്നത് എല്ലാം വിളിച്ച് നമ്മളെ തിരക്കിക്കൊണ്ടേയിരിക്കുന്നു. കുഞ്ഞിനായാലും നല്ല നല്ല ഇതിലാണ് പോയിക്കൊണ്ടിരിക്കുന്ന ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ. ഞാൻ നല്ല സാറ്റിസ്ഫൈഡാണ്. ഞാൻ എൻ്റെ ഫ്രണ്ട് സർക്കിളിനും ഫാമിലിക്കും എല്ലാം അമ്മയും കുഞ്ഞിനെ പറ്റി റെക്കമെൻഡ് ചെയ്യും തീർച്ചയായിട്ടും.